അവൾക്കാണെങ്കിൽ 40 വയസ്സുണ്ട്. അവൾ ചേച്ചീനെ വിളിക്കണ്ടേ, പക്ഷേ പേര് പറയാൻ മാത്രമേ പറയാനുള്ളൂ എന്നോട്. അതുകൊണ്ട് ഞാൻ പേര് പറയണം റിയാന്ന്. എന്നെ കെട്ടണമെന്നൊക്കെ പറഞ്ഞപ്പോൾ കെട്ടാന്നൊക്കെ പറഞ്ഞു തമാശയൊക്കെ. എന്ന് പറഞ്ഞാൽ ഷോർട്ട് ഫിലിം നടക്കണമല്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞു പറഞ്ഞു പിന്നെ വരെ പറഞ്ഞു. നമ്മൾ ഒരു സിനിമയിലും അല്ലെങ്കിൽ ഷോർട്ട് ഫിലിംസിലോ വെബ് സീരീസിലോ അഭിനയിക്കുന്ന ഒരു നായിക നമ്മളോട് പ്രപ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അത് ഉൾക്കൊള്ളില്ലല്ലോ.
ആര് പ്രപ്പോസ് ചെയ്തു?
റിയ എന്നെ പ്രപ്പോസ് ചെയ്തു. ആ വെബ് സീരീസ് അഭിനയിക്കാൻ വന്നാണ് നമ്മളെ പ്രേമിക്കാൻ പറ്റുന്നത് തെറ്റല്ലേ?
നായിക.
അലിയേട്ടന്റെ പെണ്ണാണു നീ, ആൻസിയുടെ അലിയേട്ടനോ.
Aliyettante pennu ancy വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട്? ഇപ്പൊ എങ്ങനെ പോകുന്നു?
ആ സക്സസ് ആയിട്ട് പോകുന്നു.
സക്സസ് ആയി പോകുന്നു. ഇപ്പം ഇറങ്ങിയിട്ട് ഇപ്പൊ 2-3 ദിവസമായി അല്ലേ?
ദിവസമായി. ആ
അപ്പോ എങ്ങനെയുണ്ട് പ്രേക്ഷകരുടെ പ്രതികരണമൊക്കെ?
നല്ലൊരു പ്രതികരണമാണ്, സപ്പോർട്ടാണ് എല്ലാവരും. വയലൻസ് ഷോർട്ട് ഫിലിം ആണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഇതിന്റെ ഡയറക്ടറാണ് അല്ലേ അദ്ദേഹം?
ഡയറക്ടറാണ് ബ്രൈറ്റ്.
ഓക്കെ,
എൻ്റെ പേര് ഓൾബ്രൈറ്റ്.
ഓൾ ബ്രൈറ്റ് എന്നാണ്. ഓക്കെ, നേരത്തെ ഫിലിംസ് ഒക്കെ ചെയ്തിട്ടുണ്ടോ? അത്
ആ, ഇത് മൂന്നാമത്തെയാണ്. രണ്ടാമത്തെ ഞാനൊരു ചെറിയൊരു സിനിമയാണ് ചെയ്തത്, പുതുമുഖങ്ങളെ വെച്ചിട്ട്, ഡിസ്മിസ് ഫ്രം ലൈഫ് എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ അകത്ത് ഞാനൊരു ചെറിയൊരു വേഷം ചെയ്തായിരുന്നു, ട്രാൻസ്ജെൻഡറിന്, ഷിഖ എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടർ. ഇത് മൂന്നാമത്തെ വർക്ക്. ഇതിന് മുമ്പ് പെരേരയായിട്ട് ഞങ്ങൾ ബ്ലഡി നൈറ്റ് എന്ന് പറഞ്ഞൊരു വർക്ക് ചെയ്തായിരുന്നു.
ആ ആ
അതിൻ്റെ അകത്ത് arattannan ഉം ഉണ്ട്. അപ്പം അതിൻ്റെ അകത്ത് ചീഫ് അസോസിയേറ്റും പിന്നെ അതിൻ്റെ എഡിറ്ററും കൂടെ ഞാൻ.
ഓക്കെ, ഇദ്ദേഹം
നമസ്കാരം, ഞാൻ അഭിലാഷ് ആട്ടായി മൂവാറ്റുപുഴ. ഒരു മിമിക്രി കലാകാരനാണ്. കോമഡി ഉത്സവത്തിലൂടെ വരാൻ സാധിച്ചു. കുറച്ച് സിനിമകൾ ചെയ്തു പോകുന്നു. തൃശ്ശൂർ പൂരം, വെടിക്കെട്ട്, പിന്നെ ദൈവാനുഗ്രഹം കൊണ്ട് ഇപ്പോൾ നായകനായിട്ടൊരു സിനിമ അടുത്ത മാസം റിലീസ് ചെയ്യുകയാണ്, കോളനി, മാസ്റ്റർ മനാഫ് ആദിനാടിൻ്റെ. അപ്പോൾ ഇതിൽ ഒരു വില്ലൻ വേഷം ചെയ്യാനുള്ളൊരു ഭാഗ്യം ഉണ്ടായി. അത് ബ്രൈറ്റ് എനിക്ക് വേണ്ടി എഴുതി. ഇപ്പോൾ അടുത്തൊരു ഭാഗം ഉടൻ തുടങ്ങുവാണ്, അതിൻ്റെ ഒരു ചർച്ചയിലാണ്. എന്തായാലും സന്തോഷമുണ്ട്. ഞങ്ങളുടെ ഈ ഷോർട്ട് ഫിലിം കുഞ്ഞു വെബ് സീരീസ് ജനങ്ങൾ സ്വീകരിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്.
ഓക്കെ, ഇപ്പോ പെരേര, alen jose perera എന്ന് പറയുന്നത് ഇപ്പം ഓരോ ആ കൊടുത്തു
ആരോടെ ക്വസ്റ്റ്യൻ ചോദിക്കണം?
അലിനോട്.
ബൈക്കിങ്.
ഇപ്പൊ alen jose perera എന്ന് പറയണത് ഇപ്പോ ഒരു എന്താ പറയാ, ഒരു റിവ്യൂ പറഞ്ഞിട്ട് വൈറലായിട്ടുള്ള ഒരാളാണ്. അതല്ലെങ്കിൽ ഓരോ സോങ്സ് ഒക്കെ പാടി ഡാൻസ് ഒക്കെ കളിച്ച് വൈറലായ ഒരാളാണ്.
ആ അതെ അതെ അതെ. ആ
ഇപ്പൊ സ്വന്തം പടമാണ് അലിൻ ഇപ്പൊ വന്നിരിക്കുന്നത്.
ഒരു വെബ് സീരീസ്
ഇപ്പൊ അതിനെ പറ്റിയിട്ട് ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിൽ തോന്നുന്ന ഒരു പാട്ട് ഏതാ?
കഥാപാത്രത്തെ പറ്റി മാത്രം പറയാം, അത് വ്യക്തിപരമായിട്ട് അവരോട് താല്പര്യമില്ല.
ഓക്കെ, ആ
അലിയേട്ടൻ്റെ പെണ്ണാണു നീ, ആൻസിയുടെ അലിയേട്ടനോ, ജീവിതത്തിൽ പല പല പ്രയാസങ്ങൾ ഉണ്ടാകും, ഒന്നിച്ച് പോകേണ്ടത് അലിയേട്ടൻ്റെ ആൻസിയാണ്.
അല്ല, വ്യക്തിപരമായിട്ട് താല്പര്യമില്ല എന്ന് പറഞ്ഞല്ലോ, അതെന്താണ് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പെട്ടെന്ന്?
അത് നമ്മൾ ഒരു സിനിമയിലും അല്ലെങ്കിൽ ഷോർട്ട് ഫിലിംസിലോ വെബ് സീരീസിലോ അഭിനയിക്കുന്ന ഒരു നായിക നമ്മളോട് പ്രപ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അത് ഉൾക്കൊള്ളില്ലല്ലോ.
ആര് പ്രപ്പോസ് ചെയ്തു?
റിയ എന്നെ പ്രപ്പോസ് ചെയ്തു.
അപ്പൊ തമാശക്ക് പറഞ്ഞതല്ല, സീരിയസ് ആണോ അത്?
അല്ല, മറ്റേ തമാശക്ക് അന്ന് ആദ്യം നോക്കിയത് ഇപ്പോൾ സെറ്റി വെച്ചാണെങ്കിലും പറഞ്ഞിരുന്നു എന്നെ കെട്ടണമെന്നൊക്കെ പറഞ്ഞപ്പോൾ കെട്ടാന്നൊക്കെ പറഞ്ഞു തമാശക്ക്. എന്ന് പറഞ്ഞാൽ ഷോർട്ട് ഫിലിം നടക്കണമല്ല, അപ്പോൾ അങ്ങനെ പറഞ്ഞു. പിന്നെ തെറ്റല്ലേ,
ആര് ആര് പറഞ്ഞു?
ഞാൻ അവളെ തെറ്റല്ലേ അത്? അല്ലെങ്കിൽ നാളെ ഒരു സമയത്ത് അവരേതെങ്കിലും കൊച്ചിനെ വിളിച്ചിട്ട് വന്നിട്ട് അലിൻ ജോസിൻ്റെ കൊച്ചാന്ന് പറഞ്ഞാൽ പറ്റുമോ? മനസ്സിലായി? വയറൊക്കെ വെച്ചിട്ട് വന്നിട്ടേ ഞാൻ അവളെ പ്രഗ്നൻ്റ് ആക്കിയെന്ന് പറഞ്ഞാൽ
അല്ല, അങ്ങനെയൊക്കെ തെളിയിക്കാനായിട്ടൊക്കെ ഇവിടെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ അതൊക്കെ ഞാൻ പറഞ്ഞു. DNA ടെസ്റ്റൊക്കെ ഉണ്ട്, അത് നടക്കത്തില്ല. എൻ്റെ അവൾക്കാണെങ്കിൽ 40 വയസ്സുണ്ട്. അവൾ ചേച്ചീനെ വിളിക്കണ്ടേ, പക്ഷേ പേര് പറയാൻ മാത്രമേ പറയാനുള്ളൂ എന്നോട്. അതുകൊണ്ട് ഞാൻ പേര് പറയണം റിയാന്ന്.
അതാണോ നിങ്ങൾ കാസ്റ്റിംഗ് കോളിന്റെ ഒരു ഇതിട്ടത്?
അതുകൊണ്ട് മാത്രമല്ല, അത് പിന്നീടാണ് വന്നത്. അത് കഴിഞ്ഞ ശേഷമാണ് നമുക്ക് അവളെ മറ്റേ ക്യാരക്ടറിൽ അവൾ മരിച്ചു പോയല്ലോ. പുള്ളി കില്ലർ കൊന്നു, ആ കഥ അവിടെ തീർന്നു. ടു ബി കണ്ടിന്യൂഡിൽ വേറെ പുതുമുഖ നായകന്മാരാണ് 3 പേര് വരുന്നത്.
ഈ അവളെന്ന് പറയണത് റിയ അല്ലേ?
റിയ
Okay okay. ഈ ഒരു വെബ് സീരീസിലെ നായിക.
ആ വെബ് സീരീസ് അഭിനയിക്കാൻ വന്നാണ് നമ്മളെ പ്രേമിക്കാൻ പറ്റുന്നത് തെറ്റല്ലേ?
ഓക്കെ ഓക്കെ, ഞാൻ അതിലേക്ക്
പ്രേമിക്കുന്നത് ഒരു ഏജിക്കായിട്ടുള്ള പെണ്ണുങ്ങളല്ലേ. ഇപ്പം എനിക്ക് 23 വയസ്സുണ്ട്, 23 വയസ്സുള്ള പെണ്ണുങ്ങളെ എന്തോരം കിട്ടും. അവരുടെ പുറകെ പോയപ്പോൾ എന്നൊക്കെ ഡെയിലി കുറേ പേര് മെസ്സേജ് അയക്കാറുണ്ട്. ഞാനത് I love you പറയാത്തത് ആ ഒരു റിലേഷൻ പോകണമെന്ന് ഓർത്തിട്ടാണ്. എല്ലാവരും അങ്ങനെ I love you പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുന്നില്ലല്ലോ, മനസ്സിലായോ?
ഓക്കെ, ഞാൻ അതിലേക്ക് ഒരുപാട് കൂടുതലങ്ങ് കടക്കുന്നില്ല, കാരണം അത് എന്തെങ്കിലും ഒരു ആർക്കും അത് ഹേർട്ട് ആവണ്ടെന്നുള്ള രീതിയിൽ.
ഞാൻ കിടക്കണില്ല.
അപ്പോൾ നിങ്ങൾക്ക് എന്താ, ഓൾബ്രൈറ്റ് ആണ് ഇതിന്റെ ഒരു ഡയറക്ടർ.
അതെ,
അപ്പോ ഈ ഒരു ഫിലിമിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ശരിക്കും പറഞ്ഞാൽ ഇവൻ പറഞ്ഞു, ഇവനൊരാഗ്രഹം പറഞ്ഞു, എനിക്കൊരു വർക്ക് ചെയ്യണം, ചെറിയൊരു ആൽബം പോലെ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിതൊരു ഷോർട്ട് ഫിലിമായിട്ടാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ ഇവൻ എന്നോടൊരു കഥ പറഞ്ഞു. ഞാൻ പറഞ്ഞു അല്ല ഇത് ശരിയാവത്തില്ല, ഓക്കെ ആവത്തില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഫോണൊക്കെ വെച്ച് കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് പുള്ളി വീണ്ടും വിളിച്ചു, നീ പറഞ്ഞ കഥ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇതിലോട്ട് വരുന്നത്. അതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ റിയനെ വെച്ചിട്ട് ആ റീൽസൊക്കെ ചെയ്തത്. എല്ലാ മീഡിയാസും വന്നിട്ട് റീൽസ് ചെയ്തത്. പിന്നെ എനിക്ക് അഭിലാഷേട്ടനെ നേരത്തെ അറിയാം. അപ്പം ഞാൻ പ്ലാൻ ചെയ്ത കഥയായിട്ട് ഏകദേശം സാമ്യമുള്ള ആളാണ് അഭിലാഷേട്ടൻ. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അത് പിന്നെ വെബ് സീരീസ് ആക്കി. കാരണം ഒരുപാട് പാർട്ട് പാർട്ടായിട്ട് പോകാൻ പറ്റും. ഒരു സീരീസ് ആയിട്ട് പോകുന്ന ഒരു എന്താ പറയുക വയലൻസ് മൂഡ് സംഭവമാണ്. അപ്പം ഫസ്റ്റ് ഞാൻ എല്ലാവരോടും പറഞ്ഞു ചെറിയ രീതിയിലുള്ള മേക്കിംഗ് ആണ്, സെക്കൻഡ് പാർട്ടായിരിക്കും ഇച്ചിരി മേക്ക് ചെയ്യുന്നത്. അപ്പം ഫസ്റ്റ് പാർട്ടിൽ ശരിക്കും പറഞ്ഞാൽ ancy എന്ന് പറഞ്ഞ കഥാപാത്രം മരിക്കുകയാണ്. അതിനുശേഷം ഇവന് പോലും അധികം റോള് സെക്കൻഡ് പാർട്ടിലില്ല, രണ്ടോ മൂന്നോ ഷോട്ടുകളേ ഉള്ളൂ. മെയിനായിട്ട് വരുന്ന ഇനി arattannan ആയിരിക്കും ചെയ്യാൻ പോകുന്നത്. പിന്നെ വളരെ സന്തോഷമുണ്ട്, കാരണം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് വന്നേക്കുന്നത്. കാരണം ഇത്ര നാളും അലനെ ചീത്ത വിളിച്ചത്, ഈ വർക്ക് ഇറങ്ങുമ്പോൾ തന്നെ എന്നെ ഒരുപാട് പേര് ഇതിനു മുമ്പ് ചീത്ത പറഞ്ഞു, ഇവനെ വെച്ചിട്ട് എന്തിനാ ചെയ്യുന്നത്. അവരൊക്കെ വന്നിട്ട് നല്ല അഭിപ്രായം പറഞ്ഞു. അത് ഭയങ്കര സന്തോഷമുണ്ട്.